അങ്ങനെ നാട്ടിലേക്കുള്ള യാത്രയുടെ രണ്ടാം ദിവസമാണ്. മധ്യപ്രദേശിൽ നിന്ന് ഞങ്ങൾ മഹാരാഷ്ട്രയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ഹൈ റേഞ്ച് കയറിയൊക്കെ പോകുന്നുണ്ട്, റൂട്ടൊക്കെ മാറിയോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് റൂട്ട് തന്നെയായിരുന്നു. നല്ല ഹൈ റേഞ്ച് കയറി യു പിൻ കേർവൊക്കെ കയറിയായിരുന്നു പോയത്. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. നമ്മൾ പൊന്മുടിയിലും മൂന്നാറും ഒക്കെ പോകുന്നൊരു ഫീലിൽ അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. നിറയെ ആൾക്കാരൊക്കെ ഫോട്ടോസ് എടുക്കാനും ഒക്കെ നിൽപ്പുണ്ട്. മങ്കീസിനും ഒരു കുറവുമില്ല കേട്ടോ. അവിടെ നിന്ന് നേരെ ഇറങ്ങിയത് ഒരു ഗ്രാമത്തിലേക്കാണ്. ഒരു പക്കാ മഹാരാഷ്ട്രയാണോ മധ്യപ്രദേശാണോ എന്നറിയില്ല, രണ്ടിൻ്റെയും ബോർഡറാന്ന് തോന്നുന്നു. ഒരു പക്കാ വില്ലേജ് കേട്ടോ. അവിടെ ഈ പഴയ രീതിയിലുള്ള അമ്മമാരൊക്കെ ഇങ്ങനെ പഴയ രീതിയിലുള്ള ഡ്രസ്സിങ് ഒക്കെ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഒന്നും വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. നമ്മളിങ്ങനെ കാറിൽ പാസ് ചെയ്ത് പോകുമ്പോൾ കാണുന്നതാണ്. ഞാൻ ക്യാമറ എടുത്ത് വരുമ്പോൾ അത് കഴിഞ്ഞ് പോകും, അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല. ഇവിടെ എന്തോ മാർക്കറ്റ് പോലെയൊക്കെ കാര്യങ്ങളും നിറയെ ആൾക്കാരൊക്കെ ആയിട്ട് ഒരു പക്കാ വില്ലേജ്. നിറയെ കാളവണ്ടിയിൽ ഈ കരിമ്പിൻ്റെ ഇതെല്ലാം കട്ട് ചെയ്ത് ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്നത് എവിടെയോ ആണ്. നിറയെ കാളവണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. നിറയെ കരിമ്പിൻ കൃഷിയുണ്ട് കേട്ടോ. ഞാനപ്പോൾ പറഞ്ഞില്ലേ ഏട്ടൻ ഇതുപോലെ കൃഷി സ്ഥലങ്ങൾ കാണുമ്പോൾ നിർത്തും, അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്യും. പിന്നെ ക്യാമറ കൂടി കൊടുത്തു വിട്ടാൽ കുറച്ച് വീഡിയോസും എടുത്തു തരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ കരിമ്പിൻ കൃഷി അവിടെ ഇങ്ങനെ കാളയെ നിർത്തിയിട്ട് അവർ ആ കരിമ്പിനെയൊക്കെ ഒരു വണ്ടിയിൽ നിന്ന് ഇപ്പുറത്തേക്ക് മാറ്റി എന്ത് ചെയ്യുന്നുണ്ട്. പാവം കേട്ടോ, ആ കാളയ്ക്ക് ചുമക്കാൻ പറ്റാത്ത അത്രയും കരിമ്പ് അതിൽ ലോഡുണ്ട്. അതുപോലെ അവരൊരു സെറ്റായിട്ടൊരു ടീമായിട്ടേ പോകത്തുള്ളൂ കേട്ടോ. ഇനി അവരുടെ പിറകെ വേറെ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അവർ വരാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു അവരിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവരപ്പുറത്തുനിന്ന് വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. പാവം കേട്ടോ, കാളയൊക്കെ അവർ നന്നായിട്ട് അടിയൊക്കെ കൊടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. വേദ കണ്ടിട്ട് അയ്യോ പാവം അതെ കാളയ്ക്ക് അടി കൊടുക്കുന്നു എന്നൊക്കെ വേദ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് കണ്ടിട്ട് പാവം തോന്നി. അത് എന്തോരം വെയിറ്റ് എന്നറിയോ ഈ കാളയുടെ ദേഹത്ത് ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകുന്നത്. പാവമല്ലേ കാളയുടെ കാര്യം. പക്ഷേ അവരുടെ ആ നാട്ടുകാരുടെ ഒരു ജീവിതമാർഗം എന്ന് പറയുന്നതൊക്കെയല്ലേ. അപ്പം അങ്ങനെയൊക്കെ അവർക്ക് ഒരു ലോറി വാങ്ങാനുള്ള സാഹചര്യമോ ഒന്നും ഉണ്ടാവാത്തത് കൊണ്ടാവാം കാളവണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നതും. പല പല രീതിയിൽ കണ്ട് അവരൊരു ഗ്യാങ് ആയിട്ടാണ് പോകുന്നത്. എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. റോഡിൽ പല സ്ഥലങ്ങളിലും ഈ കാഴ്ച കണ്ടു. ഒരുമിച്ചിങ്ങനെ നിറയെ കാളവണ്ടിയിൽ ഇങ്ങനെ ഷുഗർ കെയിൻ്റെ ഇതെല്ലാം കൊണ്ടുപോകുന്നത് കണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു രസം തോന്നുന്നുണ്ട്. പക്കാ ഒരു നാട്ടിൻ പ്രദേശത്തിലൂടെ ആ നാട്ടിൻ ഗ്രാമത്തിൻ്റെ ഒരു കാഴ്ചകളെല്ലാം കണ്ടു പോകുമ്പോൾ അത് വേറൊരു ഭംഗി. നമ്മുടെ നാട്ടിലെന്ന് ഞാൻ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുള്ള നമ്മുടെ വീഡിയോ നാടുകളിലൊന്നും കണ്ടിട്ടില്ലാത്ത പല കാര്യങ്ങളും കാണുമ്പോൾ ഭയങ്കര ഒരു കൗതുകവും അതിലുപരി സന്തോഷവും തോന്നാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറേ മുന്നോട്ട് പോയപ്പോൾ ഇവിടെ പപ്പായ അങ്ങനെയൊക്കെയുള്ള കുറേ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഇരുന്നതാണ് ഈ ഫ്രൂട്ട്. ഈ ഫ്രൂട്ട് കണ്ടിട്ടാണ് നിർത്തിയത്. എന്ത് ഫ്രൂട്ടാണെന്ന് അറിയില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വേറൊരു ഫ്രൂട്ടാണ് ടേസ്റ്റ് ചെയ്തത്. അതും നോക്കിയിട്ടൊക്കെ വാങ്ങിയില്ല. വാങ്ങാതെ വന്നതുകൊണ്ട് ഇതെന്തായാലും വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ഈ ഫ്രൂട്ടിൻ്റെ പേര് അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. 1 kg 100 something പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു 50 രൂപയ്ക്ക് എടുക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു 50 രൂപയുടെ ഇല്ല, 40 രൂപയുടെ വെയിറ്റാണുള്ളത്, അതിൽ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി 40 രൂപയ്ക്ക് മതി. കാരണം അത്രയ്ക്ക് വേദയ്ക്ക് ഇഷ്ടമായില്ല, ഏട്ടനും കഴിച്ചില്ല, എനിക്കും അത്രയ്ക്ക് ഇഷ്ടമായില്ല. അതുകൊണ്ട് പിന്നെ വാങ്ങിയാലും കഴിക്കത്തില്ല ആരും, ഞാൻ തന്നെ കഴിക്കേണ്ടി വരും.
വേണമെന്നില്ല, പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ പിന്നെ വാങ്ങാണ്ട് പോകുന്നത് മോശമല്ലേ എന്ന് കരുതിയിട്ടാണ് എന്തായാലും 40 രൂപയ്ക്ക് വാങ്ങാമെന്ന് പറഞ്ഞിട്ടത് വാങ്ങിയത്. എന്തായാലും ഈ ഫ്രൂട്ടിൻ്റെ പേരറിയാമെന്നുള്ളവരൊന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കേട്ടോ. ജിമ്മി എന്നോ അമി എയിൽ തുടങ്ങുന്ന എന്തോ ഒരു പേരാണ് പുള്ളി പറഞ്ഞത്. അത് തോടോടെ കഴിക്കാൻ ഒരു കുഴപ്പമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അതെല്ലാം വാങ്ങി വീണ്ടും യാത്ര തുടങ്ങി. എനിക്കാണെങ്കിൽ തലവേദന ഒട്ടും സഹിക്കാൻ വയ്യ. ഞാൻ ഗുളിക കഴിക്കാണ്ട് കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കിയതാണ്, പക്ഷെ നടന്നതേയില്ല. ഗുളിക തന്നെ കഴിക്കേണ്ടി വന്നു. പോകുന്ന വഴിക്ക് നിറയെ ആ ഫ്രൂട്ടും പേരയ്ക്കയും ആ പപ്പായൊക്കെ കൂടുതൽ നിറയെ ഇരിപ്പുണ്ട്. ഈ ഫ്രൂട്ടൊക്കെ നിറയെ ഇരിപ്പുണ്ട്. അപ്പോൾ തലവേദനയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. തലവേദന നല്ല കാര്യമായിട്ടുണ്ട്. ഗുളിക കഴിക്കാണ്ട് കുറയ്ക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. എനിക്ക് തലവേദന വന്നാൽ എൻ്റെ മൈഗ്രെയിന് ഗുളിക കഴിക്കാണ്ട് എനിക്ക് കുറയത്തേ ഇല്ല. പിന്നെ അവസാനം ആ ഗുളിക കഴിക്കേണ്ടി വന്നു. പോകുന്ന വഴിക്ക് ഇങ്ങനെ മൊസമ്പി നിറയെ ഇട്ടിട്ട് ഇങ്ങനെ ജ്യൂസ് ഫ്രഷായിട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളമൊന്നും ഒഴിക്കാണ്ട്. അത് കണ്ടപ്പോൾ ഒന്ന് ജ്യൂസ് കുടിക്കാനായിട്ട് തോന്നി. എത്ര നാളായി ഒരു ജ്യൂസ് എല്ലാം കുടിച്ചിട്ട്. അങ്ങനെ ഞാൻ വേദ ചെന്ന് വിളിച്ചപ്പോൾ വേദയ്ക്ക് ജ്യൂസ് വേണ്ടാന്ന് പറഞ്ഞു. ഈ മൊസമ്പി കൊണ്ടുവരുന്നത് അവരുടെ തൊട്ട് പുറകെ ഇതിൻ്റെ കൃഷിയുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. ഫ്രഷ് മൊസമ്പി ജ്യൂസ് കേട്ടോ. ഫ്രഷായിട്ട് അവിടെ നിന്ന് പറിച്ചിട്ട് കൊണ്ടുവരുന്ന മൊസമ്പിയാണ്. ആ പയ്യന് നല്ല പയ്യനായിരുന്നു കേട്ടോ. നമുക്ക് 2 മൊസമ്പി ജ്യൂസെല്ലാം അടിച്ചു തന്നു. ഇത് ഞാൻ ഏട്ടനുമായിട്ട് ദേഷ്യപ്പെടുന്ന ഇതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. എനിക്കിനി വീഡിയോ എടുത്ത് തരണ്ടെന്ന് ഞാനിങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ ഏട്ടൻ കളഞ്ഞിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ സോപ്പിട്ടെടുത്തിട്ട് വീണ്ടും വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട്. കുറേ നാളിന് ശേഷം ആ ജ്യൂസ് കണ്ടപ്പോൾ ഉണ്ടല്ലോ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നി. അതിൽ വേറെ വെള്ളം ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഫ്രഷായിട്ടുള്ള മൊസമ്പിയുടെ നീര് മാത്രം കൊണ്ടാണ് ജ്യൂസ് ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ടൊരു സമാധാനം തോന്നി. ഷുഗർ വേണമെന്ന് ചോദിച്ചു, ഷുഗർ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ 2 മൊസമ്പി ജ്യൂസ് ഞാനും ഏട്ടനും പറഞ്ഞു. വേദയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വേദ ജ്യൂസ് കുടിച്ചില്ല, ഞാനും ഏട്ടനാണ് പറഞ്ഞത്. ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് തരാം, ഷുഗർ വേണമെങ്കിൽ ഷുഗർ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഷുഗർ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഷുഗർ എനിക്ക് തോന്നുന്നു ഷുഗർ ഇട്ടില്ല, അതിൻ്റെ കൂട്ടത്തുള്ള മധുരമാണെന്ന് തോന്നുന്നു. എന്തായാലും മൊസമ്പി ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാളിന് ശേഷം കുടിച്ചതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, മനസ്സിനൊക്കെ ഒരു സമാധാനം. തണുപ്പൊന്നുമില്ല, ഇവിടെ നല്ല ചൂടുണ്ട് കേട്ടോ. ഈ സ്ഥലത്തൊക്കെ നല്ല, മഹാരാഷ്ട്രയൊക്കെ നല്ല ചൂടുണ്ട്. നല്ല ചൂടല്ല, നമ്മുടെ കേരളത്തിലേക്ക് കാലാവസ്ഥ പോലെ നല്ല ചൂടുണ്ട്. വേദയ്ക്ക് കുടിച്ചിട്ട് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് വേദ വെച്ചിട്ട് പോകുന്നുണ്ട്. ദേ ഇതാ അവർ ആ മൊസമ്പി ജ്യൂസ് തരുന്നതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടുള്ളതാണ്. നിറയെ കൃഷി ചെയ്തിട്ടൊക്കെയാണ്. ആവശ്യത്തിന് പോയി വീഡിയോ എടുത്തോളൂ എന്ന് പയ്യൻ പറഞ്ഞു. പക്ഷെ നമ്മൾ അധികമൊന്നും പോയില്ല. ഏട്ടൻ അങ്ങോട്ട് ഇറങ്ങിയത് കാണാൻ പോയപ്പോൾ ഞാനും ഇറങ്ങിയില്ല, ഞാനും അവിടെ മുകളിലിരുന്നതേ ഉള്ളൂ. ഏട്ടൻ ജസ്റ്റ് ഇറങ്ങിയത് കാണാൻ പോയപ്പോൾ കൂട്ടത്തിൽ ക്യാമറയും കൊടുത്തിട്ട് ഏട്ടൻ ജസ്റ്റ് എടുത്തുകൊണ്ട് തന്നു. നിറയെ നിപ്പുണ്ട് കേട്ടോ, നിറയെ നിപ്പുണ്ട്. ഇത് കുഞ്ഞു തൈയാട്ടോ. ഇതിൻ്റെ വലുത് ബാക്ക് സൈഡിൽ നിപ്പുണ്ട്. അത് കുറച്ചുകൂടെ അങ്ങ് ബാക്കിലോട്ട് പോകണം. കുഞ്ഞു തൈയാണ് റോഡ് സൈഡിൽ നിൽക്കുന്നത്. അപ്പോൾ ആ പയ്യൻ ചോദിച്ചു, വേണ്ടേ വാങ്ങുന്നില്ലേ, മൊസമ്പി ഫ്രഷായിട്ട് വേണ്ടേന്ന് ചോദിച്ചു. പറഞ്ഞു മൊസമ്പി നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു, ജ്യൂസ് മാത്രം മതി. ഇനി 2 ദിവസം കഴിയും കേരളം എത്തുമ്പോൾ അത് പച്ചയ്ക്ക് കഴിക്കാനും ഈ മൊസമ്പി ഭയങ്കര പാടാണ്, പൊളിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാനായിട്ടൊക്കെ നിർത്തി. ഒരു 6 മണി സമയമൊക്കെ ആയപ്പോഴേക്കും. അങ്ങനെ ചായക്ക് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് ഹിന്ദിയൊന്നും അറിയത്തില്ല കേട്ടോ, മറാത്തി ചേച്ചിയാണ്, മറാത്തിയിലൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരുവിധം ചായ എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി. ചായ 3 ചായ പറഞ്ഞു, 3 ചായ ചേച്ചി ഇട്ട് തരുന്നുണ്ട്. ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു ഔൺസിന് പോലും ഇല്ലാത്ത കുഞ്ഞ് ഗ്ലാസ് കേട്ടോ, വളരെ ചെറിയ ഗ്ലാസ്. പിന്നെ അത് ചായ കുടിച്ചിട്ട് കുടിച്ചു എന്ന് കൂടിയില്ല, ഭയങ്കര മധുരം ഇട്ട് തന്നു. മധുരം കുറച്ച് മതിയെന്ന് പറയാനായിട്ട് മറന്നും പോയി. ഞാനിന്ന് വേദയുടെ കാര്യം പറഞ്ഞതുപോലെ കയറിയ സമയം മുതൽ വൈകുന്നേരം റൂം എത്തുന്നത് വരെയും ഉറക്കമായിരുന്നു. കാരണം എനിക്കും ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, തലവേദന എനിക്ക് വരെ വരെ കൂടി കൂടി വന്ന് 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 ഒട്ടും സഹിക്കാൻ വയ്യാതെ ഞാനിപ്പോൾ ഗുളിക കഴിക്കാൻ പോവുകയാണ്. മാക്സിമം ഞാൻ പിടിച്ചു നിർത്താൻ നോക്കി, പറ്റത്തില്ല. എനിക്കതൊരു കുഞ്ഞു തലവേദന വരുമ്പോഴേ ഗുളിക കഴിച്ചില്ലെങ്കിൽ ഞാൻ ആ ഗുളിക കഴിക്കുന്നവരെ ആ തലവേദന ഉണ്ടാവും. അങ്ങനെ ഞാൻ ഗുളിക കഴിക്കണ രാവിലെ കാറിൽ കയറിയിട്ട് റൂം എത്തുന്നത് വരെയും ഞാൻ ഉറങ്ങി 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 കിടന്നു. കുറയുന്നെങ്കിൽ കുറയട്ടെ എന്ന് കരുതിയിട്ട് കുറഞ്ഞതുമില്ല, ഗുളിക കഴിക്കേണ്ടിയും വന്നു, ഉറക്കവും കുറേ ആയി. വേദയാണെങ്കിൽ ഉറങ്ങി ഉറങ്ങി വേദയ്ക്ക് കഴുത്ത് വേദന എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ഗുളികയെല്ലാം കഴിച്ചു. ഗുളിക കഴിച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞത് എൻ്റെ തലവേദന പമ്പ കടന്നു കേട്ടോ. അത് സ്ഥിരമുള്ളൊരു കാര്യമാണ്. എന്നിട്ട് ഗുളികയെല്ലാം കഴിച്ച ശേഷം ചായ കുടിച്ചു. ചായ നോക്കിയാൽ കുഞ്ഞ് ഗ്ലാസ്, കുഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു ഔൺസിന് പോലും ഇല്ല. ഇങ്ങനെയൊക്കെ ചായ കൊടുത്താൽ അവർക്കൊക്കെ ഇങ്ങനെയായിരിക്കും കുടിക്കുന്നത് അല്ലേ? നമുക്കാണെങ്കിൽ വലിയ കപ്പിലൊക്കെ വേണം ചായ. ഇത് എൻ്റെ അമ്മയാണെങ്കിൽ വലിയ കപ്പിലാണ് ചായ കുടിക്കുന്നത്. ആ അമ്മയും കൊണ്ട് ഇവിടെ വന്നിരുന്നെങ്കിൽ എൻ്റെ അമ്മ എന്ത് ചെയ്യായിരുന്നു എന്തോ. പിന്നെ അമ്മ പുറത്തിറങ്ങിയാൽ ചായയൊന്നും കുടിക്കത്തില്ല കേട്ടോ. വീട്ടിലെ പശുവിൻ പാലിലെ ചായ മാത്രമേ എൻ്റെ അമ്മ കുടിക്കത്തുള്ളൂ. അതങ്ങനെ ഒരിതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത് ഭയങ്കര, ഇവർക്ക് എങ്ങനെയായിരിക്കും കുടിക്കുന്നത് അല്ലേ? എനിക്കറിയത്തില്ല. എന്ത് കുഞ്ഞ് കുഞ്ഞ് കപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറിയ കപ്പ്. ഇവിടെ ഇഞ്ചിയുടെ ആ ഒരു ഇതൊന്നും കളിയൊന്നുമില്ല കേട്ടോ. പക്ഷെ മധുരം, അത് ഭീകര മധുരം, പറയാനും മറന്നുപോയി. ഇനി നാളെ മുതൽ ചായ കുടിക്കുമ്പോൾ മധുരം കുറച്ച് മതി, മധുരം കുറച്ച് മതി എന്ന് പറയണം. പറഞ്ഞാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അല്ല എങ്കിൽ ഞാൻ മധുരപ്രേമിയാണ്, എനിക്ക് മധുരം പറ്റുന്നില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം അതിൻ്റെ മധുരം എത്രയാവും എന്നുള്ളത്. മധുരം കാരണം നമുക്കിങ്ങനെ മത്ത് പിടിച്ചു പോകും, അങ്ങനത്തെ മധുരം. അങ്ങനെ ചായ എല്ലാം കുടിച്ചു കഴിഞ്ഞ് വീണ്ടും നമ്മൾ യാത്ര മുന്നോട്ട് പോയപ്പോൾ വീണ്ടും പോലീസുകാർ കൈ കാണിച്ച് നിർത്തി. അവരും വീണ്ടും ചെക്ക് ചെയ്തെല്ലാം നോക്കിയിട്ട് വേറെ കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് അവർ വിട്ടയച്ചു. എന്നിട്ട് ഞങ്ങൾ മഹാരാഷ്ട്രയിൽ കോളാപൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് റൂം എടുത്തായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ ബുക്ക് ചെയ്യില്ല, ഇങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും. തൊട്ടടുത്ത് നല്ല റൂം ഗൂഗിളിൽ നോക്കും, നോക്കിയിട്ട് എടുക്കും. ചിലപ്പോൾ ആദ്യം ഞങ്ങൾ വേറെ റൂമിലേക്കാണ് പോയത്, അവിടെ റൂം ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് അവർ തന്നെയാണ് വേറൊരു ഹോട്ടൽ അറേഞ്ച് ചെയ്ത് തന്നത്. ഓക്കെ, ഒരു നൈറ്റൊക്കെ താമസിക്കാൻ പറ്റുന്ന ഒരു അത്യാവശ്യം നല്ലൊരു റൂമായിരുന്നു. എന്നിട്ട് റൂമിലെല്ലാം പോയ ശേഷം ഒന്ന് മുടിയെല്ലാം ചീകി കെട്ടി എൻ്റെ തലവേദനയെല്ലാം പമ്പ കടന്നു. ഞാൻ ഫ്രഷായിട്ടോ. തലവേദന വന്നാൽ പിന്നെ എനിക്ക് എണീക്കാൻ പോലും പറ്റത്തില്ല. പക്ഷേ ഗുളിക കഴിച്ചപ്പോൾ ഞാൻ ഓക്കെ ആയി, ഇനി എനിക്ക് വേറെ ഒരു പ്രോബ്ലം ഇല്ല. എന്നിട്ട് വീണ്ടും നമ്മൾ ആ സ്റ്റേറ്റിലെ നമ്മുടെ ആ ഒരു സർക്കിളിനകത്തൊന്ന് കറങ്ങിയിട്ട് വരാം, ഒന്ന് നടന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. തണുപ്പൊട്ടും തന്നെ ഇല്ല, കോട്ട് വേണ്ട, ക്യാപ്പ് വേണ്ട, ഒന്നും വേണ്ട, ഫ്രീ ബേർഡ്സ് ആയിട്ടോ ഞങ്ങൾ. ഭയങ്കര സന്തോഷം തോന്നി, നമ്മുടെ നാട്ടിലേക്ക് അടുത്തടുത്ത് വരുന്നതിൻ്റെ ഒരു സന്തോഷമാണുള്ളത്. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങളവിടെ തൊട്ടടുത്തുള്ളൊരു ടെക്സ്റ്റൈൽസിലെല്ലാം കയറി നോക്കി. ടെക്സ്റ്റൈൽസിൽ ഡ്രസ്സ് നമ്മളൊന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നല്ലതുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങാമെന്ന് പറഞ്ഞാണ് ടെക്സ്റ്റൈൽസിൽ കയറിയത്. അപ്പോൾ അവിടെ അധികം നല്ല കളക്ഷൻസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഡ്രസ്സൊക്കെ ഉണ്ട്, പക്ഷേ ദീപ ചേച്ചിക്കും അമ്മയ്ക്കൊക്കെ എടുക്കാമെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. അവരാരും ഇടുന്ന ടൈപ്പിലുള്ള സാധനങ്ങളൊന്നും അവിടെ ഇല്ല. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ബാംഗ്ലൂർ ചിലപ്പോഴേ ഒരു ദിവസം നിന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഓരോ ദിവസം ചെല്ലും തോറും മെയിൻലി എൻ്റെ ഹെൽത്ത്, വേദയുടെ ഹെൽത്തൊക്കെ ഡൗണായി ഡൗണായി വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ ലേറ്റ് ആകുമ്പോൾ വീണ്ടും ബുദ്ധിമുട്ടായാലോ എന്ന് കരുതിയിട്ട് എന്തായാലും ബാംഗ്ലൂർ നിൽക്കണ്ട എന്നൊരു തീരുമാനത്തിൽ എത്തിയിട്ടാണുള്ളത്. ബാംഗ്ലൂർ ഒരു ദിവസം നമ്മൾ സ്റ്റേ ചെയ്തിട്ട് അടുത്ത ദിവസം 2 ദിവസം സ്റ്റേ ചെയ്യാമെന്ന് കരുതി. പക്ഷേ ഇതിപ്പം ഒരു രാത്രി മാത്രം ബാംഗ്ലൂർ സൈഡിൽ എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ തിരിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. വയ്യാത്തതുകൊണ്ട് തന്നെയാണ് മെയിൻലി. എനിക്കിപ്പോൾ തലവേദനയൊക്കെ ഉള്ളതുകൊണ്ടും ഇപ്പം എത്രയും പെട്ടെന്ന് വീടെത്തിയാൽ അത്രയും നല്ലത് എന്നുള്ളൊരു ചിന്ത മനസ്സിലുള്ളത് കൊണ്ടും ബാംഗ്ലൂർ ഒരു ദിവസം നിൽക്കണ്ട, ഇനി തിരുപ്പതിയിലൊക്കെ പോകുമ്പോൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ ബാംഗ്ലൂർ പോവാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇന്നിപ്പോൾ തൽക്കാലം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മുന്നേയുള്ള പ്ലാനെല്ലാം മാറ്റി എത്ര പെട്ടെന്ന് വീടെത്താൻ പറ്റുമോ അത്രയും പെട്ടെന്ന് എത്താമെന്ന് കരുതിയാണ് നിൽക്കുന്നത്. അപ്പോൾ കുറേ കുർത്തീസൊക്കെ എടുത്തിട്ട് തരുന്നുണ്ട്, പക്ഷേ ഇതൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങൾ ബാക്കി ബാംഗ്ലൂരിൽ നിന്ന് ഷോപ്പ് ചെയ്യാമെന്നാണ് കരുതിയത്. അവിടെ നിൽക്കാത്തത് കൊണ്ടാണ് ഇനിയിപ്പം എവിടെ നിന്ന് വാങ്ങും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് ഇവിടുത്തെ അടുത്തുള്ളൊരു ടെക്സ്റ്റൈൽസിൽ കയറിയത്. പക്ഷേ ഇവിടെയും വലിയ കളക്ഷനൊന്നും തോന്നാത്തത് കൊണ്ട് ഇവിടെ നിന്നും വാങ്ങിയില്ല. എന്നിട്ട് നേരെ വരുന്ന വഴിക്ക് വേറെ എന്തോ ജ്യൂസോ ഷേക്കോ ഒക്കെ കണ്ടു, എനിക്കത് വേണം, ഐസ്ക്രീം കണ്ടു, അങ്ങനെയാണ് ഇറങ്ങിയത്. അപ്പോൾ അവിടെ കുറേ ഷേക്ക് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വേദ എന്തോ ഒരു ഷേക്കൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഷേക്ക് വന്നു. കണ്ടപ്പോഴേ വേദയ്ക്ക് പകുതി മനസ്സിന് സമാധാനവും സന്തോഷവുമായി. കുടിച്ചിട്ടെന്തോ വേദയ്ക്കൊരു ഡിസ്കംഫോർട്ട് പോലെ കേട്ടോ. നമ്മൾ പുറത്ത് പോയൊക്കെ കഴിക്കുന്നതിൻ്റെ വൃത്തിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ടാവാം വൃത്തിക്കുറവുണ്ടോ, ഈ ഗ്ലാസ്സിൽ കുടിക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്നൊക്കെ വേദ ചോദിക്കുന്നുണ്ട്. വേദ എന്തോ ഞാൻ കരുതി സിസ്ലർ എന്തോ ആണ് ഓർഡർ ചെയ്തതെന്നാണ് കരുതിയത്. പക്ഷേ അവളെന്തോ ഷേക്കാണ് ഓർഡർ ചെയ്തത്. കുറേ കേക്കൊക്കെ ഇട്ട് ഷേക്ക് അടിച്ച് ഷേക്കൊക്കെ അതിൻ്റെ മുകളിൽ കേക്കെല്ലാം ടെസ്റ്റ് ചെയ്ത് കൊണ്ട് തന്നായിരുന്നു. കുഴപ്പമില്ല, കൊള്ളാം കേട്ടോ. വേദയ്ക്കെന്തോ മനസ്സ് പിടിക്കാത്ത പോലെയൊക്കെ ഇരുന്ന് കുടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഈ വെള്ളം വൃത്തികെട്ട വെള്ളമാണെന്നൊക്കെ ഇവിടുത്തത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടുള്ളൊരിതാണെന്ന് തോന്നുന്നു വേദയ്ക്ക്. എന്നിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ ഹോട്ടലിൻ്റെ താഴെ തൊട്ട് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ അടുത്തൊക്കെ നിറയെ കടകളുണ്ട്. അവിടെ നിന്ന് കയറിയില്ല, ഞങ്ങൾ ഹോട്ടലിൻ്റെ താഴെയുള്ള റെസ്റ്റോറൻറ്റിലേക്ക് തന്നെയാണ് വന്നത്. അപ്പോൾ ഏട്ടന് അധികം വിശപ്പില്ല എന്ന് പറഞ്ഞു, എനിക്കൊന്നും വേണമെന്നില്ല, വേദയ്ക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഷേക്ക് കുടിച്ച് അവൾ ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സ്ഥിരം നമ്മുടെ സൂപ്പ്, വൈകുന്നേരം ഒരു സൂപ്പ് കുടിക്കുമ്പോൾ നല്ലൊരു വയറിനൊക്കെ ഒരു സുഖമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു സൂപ്പ് വേണം, സൂപ്പ് മാത്രം മതി. അപ്പോൾ അവിടെ മുട്ട പുഴുങ്ങിയതും ഓംലെറ്റും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടനൊരു ഓംലെറ്റും ഞാനൊരു മുട്ട പുഴുങ്ങിയതും ഒരു സൂപ്പ് വാങ്ങി ഞാനും ഏട്ടനും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിൽ മറ്റുള്ള സ്റ്റേറ്റുകളെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ മഹാരാഷ്ട്ര, മധ്യപ്രദേശിലൊക്കെ കിട്ടുന്ന ഫുഡ് വളരെ വളരെ നല്ല ഫുഡാണ് കേട്ടോ. ഇതിപ്പോൾ സ്വീറ്റ് കോൺ സൂപ്പാണ് ഓർഡർ ചെയ്തത്. നല്ലൊരു സൂപ്പായിരുന്നു.
എനിക്ക് കുഴപ്പമില്ല, ഓക്കെ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നല്ല, എങ്കിലും മറ്റുള്ള സ്ഥലത്തു നിന്ന് മറ്റുള്ള സ്റ്റേറ്റിൽ, അതായത് ഈ ജയ്പൂർ, ഉത്തർപ്രദേശൊക്കെ പോയിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടിനെക്കാട്ടി നല്ലതായിരുന്നു. ഡൽഹി നല്ല ഫുഡായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല ഫുഡായിരുന്നു ഡൽഹിയിൽ. കാരണം അവിടെ വിസിറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നതല്ലേ, ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഞങ്ങളധികവും നല്ല കടകളിൽ കയറിയാണ് ഫുഡ് കഴിച്ചത്. സ്ട്രീറ്റിൽ നിന്നും അധികം നോൺ വെജൊന്നും കഴിച്ചില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ആവും ഡൽഹിയിൽ നല്ല ഫുഡായിരുന്നു. ജയ്പൂർ ചെന്നിട്ട് സ്ട്രീറ്റിൽ നിന്നൊക്കെ അധികം വാങ്ങി കഴിച്ചു, അതിൻ്റെ ആവാം ചെറിയൊരു പണി കിട്ടിയത്. ക്ലൈമറ്റ് ചേഞ്ചും നമ്മളെ ബാധിക്കുമല്ലോ, നമ്മളെ ബോഡിയെ എല്ലാ രീതിയിലും ക്ലൈമറ്റ് ചേഞ്ചും ഒക്കെ ബാധിക്കും. അങ്ങനെ വന്നതും ആവാം, അറിയത്തില്ല. അപ്പോൾ മുട്ട പുഴുങ്ങിയത് സൂപ്പൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഞാൻ കുറച്ച് സവോള മുട്ടയുടെ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങി. അപ്പോഴേക്കും അതിൻ്റെ കൂട്ടത്ത് സവോളയുടെ കൂട്ടത്ത് രണ്ട് ലൈമിൻ്റെ പീസുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ആര് സവോള കൊടുത്താലും ഈ സ്ഥലങ്ങളിലൊക്കെ ഒരു ലൈമിൻ്റെ പീസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ലൈം കണ്ടപ്പോൾ വേദ ചോദിച്ചു, അമ്മ ഞാൻ ഈ മിനറൽ വാട്ടറിലെ വെള്ളത്തിൽ ഞാൻ ലൈം മിക്സ് ചെയ്തോട്ടെ, അവിടെ സോൾട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതല്ല സോൾട്ടിട്ട് അവൾക്ക് വേദയ്ക്ക് സോൾട്ടിട്ട് ലൈം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്ത് ഞാൻ ലൈം ജ്യൂസ് ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ മിനറൽ വാട്ടർ പൊട്ടിച്ച് ഗ്ലാസ്സിലൊഴിച്ചിട്ട് ആ ഇരിക്കുന്ന ലൈമിന് അതിലേക്ക് സ്ക്വീസ് ചെയ്ത് ഒഴിച്ച് കുറച്ച് സോൾട്ടും ഒക്കെ ഇട്ട് കുടിക്കുകയാണ് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം വേദ നാരങ്ങ വെള്ളം ഒന്നും കുടിക്കുന്നത് ഉപ്പൊക്കെ ഇട്ട്. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നാരങ്ങ വെള്ളം ഉപ്പിട്ട് കുടിക്കാനായിട്ട്. നാരങ്ങ വേദ വെറുതെ ഇങ്ങനെ പിഴിഞ്ഞ് വായിലൊഴിക്കും, വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സൂപ്പ് ഇത് മുട്ട പുഴുങ്ങിയതും നാരങ്ങ വെള്ളമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഏട്ടന് ഓംലെറ്റും വന്നു. ഇതെല്ലാം കഴിച്ചുകൊണ്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോയി. അധികം വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ലൈറ്റായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം ചപ്പാത്തിയും ഇതൊക്കെ തിന്ന് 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 മടുത്ത് കേട്ടോ. അതുകൊണ്ട് മുട്ട തന്നെയാണ് ഭേദം. എനിക്ക് ഈ ഓംലെറ്റിനെ കാട്ടി പുഴുങ്ങിയ മുട്ടയാണ് ഇഷ്ടം കൂടുതൽ, അതുകൊണ്ടാണ് ഞാൻ പുഴുങ്ങിയ മുട്ട വാങ്ങിയത്. എന്നിട്ട് നേരെ റൂമിലേക്ക് ചെന്നപ്പോൾ അവിടെ TV ഇട്ടപ്പോൾ യൂട്യൂബ് അവൈലബിൾ ആണ്. അങ്ങനെ യൂട്യൂബിൽ വേദം നമ്മുടെ വീഡിയോ എല്ലാം ഇട്ട് വന്ന പാടെ വേദം ഇതെല്ലാം കണ്ടുപിടിച്ചു കേട്ടോ. അമ്മ യൂട്യൂബ് ഉണ്ട് ഇടട്ടെ എന്ന് ചോദിച്ചാൽ പറഞ്ഞു ഞാൻ ഇടുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോസ് എൻ്റെ ചാനലിലെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് കണ്ട് ചിരിക്കുകയാണ് കേട്ടോ. എൻ്റെ രൂപവും വേഷവും കോലവും ഒക്കെ കണ്ട് എല്ലാവരും കമൻറ്റ് ഇടുന്നതിലൊരു അതിശയമില്ലാന്ന് എനിക്ക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. തൊപ്പിയും കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ട് ഒരു ഭീകര ജീവിയെ പോലെ ഞാൻ വന്നിരുന്ന് ഇങ്ങനെ പറയുന്നത് കണ്ടപ്പോൾ എനിക്ക് തന്നെ ചിരി വന്നു. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ചിരി വരാതിരിക്കുമല്ലേ? അപ്പോൾ പുതിയ വിശേഷമായിട്ട് ഉടനെ കാണാം. Tata, bye bye.